പ്രഭാത പ്രാർത്ഥന. ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പതാം അധ്യായം പതിനാലാം തിരുവചനം. അവൻ പ്രതിവചിച്ചു, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതി ഞാൻ അതീവ തീക്ഷ്ണതയാൽ ജ്വലിക്കുകയാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, തിരുഹൃദയ സ്നേഹത്താൽ ജ്വലിക്കുന്നവരായി മാറുവാൻ ഒരു പുതിയ ദിനം കൂടെ ഞങ്ങൾക്ക് ദാനമായി നൽകിയ അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങാണ് ഞങ്ങളുടെ എല്ലാം എല്ലാം. ഞങ്ങളുടെ പ്രകാശവും ഞങ്ങളുടെ രക്ഷ, ഞങ്ങളുടെ കോട്ട, ഞങ്ങളുടെ സംരക്ഷകൻ. ഞങ്ങൾക്കുള്ളതെല്ലാം അങ്ങ് നൽകിയ ദാനം മാത്രം. ആകയാൽ കർത്താവെ, അങ്ങയെക്കുറിച്ചുള്ള ചിന്ത മാത്രമായിരിക്കട്ടെ എപ്പോഴും ഞങ്ങളുടെ ഹൃദയത്തിലും ആത്മാവിലും മനസ്സിലും. ഈ ലോകത്തിലേക്ക് അങ്ങ് ഞങ്ങളെ അയച്ചപ്പോൾ നൽകിയ ദൗത്യങ്ങൾ തന്മയത്തോടെ നിറവേറ്റുമ്പോഴും അങ്ങ് മാത്രമായിരിക്കട്ടെ ഞങ്ങൾക്കുള്ള സ്വന്തം. ആരെയൊക്കെ ഞങ്ങളിലൂടെ സ്വർഗരാജ്യത്തിലേക്ക് കൊണ്ടുവരുവാൻ അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടോ അവരെയെല്ലാം അങ്ങേ ഭവനത്തിലെത്തിക്കുവാനുള്ള തീക്ഷ്ണതയാൽ ഓരോ നിമിഷവും ഞങ്ങൾ ജ്വലിക്കട്ടെ. ഇന്ന് അങ്ങ് ദാനമായി നൽകിയ ഈ ദിനം ഈ ജ്വാലയാൽ മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. യേശുവേ, അങ്ങേ ഹൃത്തിലെ സ്നേഹം കൊണ്ട് എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അഗാത്തൂസ്. സൃഷ്ടികളോട് ചേർന്ന് നിൽക്കുന്നവൻ അവയോടുകൂടി അധംപതിക്കും. ക്രിസ്തുവിനെ ആശ്രയിക്കുന്നവൻ നിത്യമായി ഉറച്ചു നിൽക്കും.